ചില വണ്ടികളിലൊക്കെ നമ്പർ ഹൈഡ് ചെയ്തിട്ടുണ്ടാവും, കാര്യമാക്കണ്ട, ചുമ്മാ പേരിന് വേണ്ടി വച്ചു എന്നുള്ളൂ.
ആ ആ അതെ. ഒരു ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ്?
ഇത് നമുക്ക് 5,60,000 രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
18 ഡീസൽ 1.5.
ഡീസൽ വണ്ടി, പക്കാ നീറ്റ്, വേറെ മേജർ റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
ആ,
ഒരു വേറെ റീപെയിൻറ്റ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? 18 വണ്ടി
ഇത് നമുക്ക് 5,40,000 രൂപ കൊടുത്തേക്കാം, ഡീസൽ വണ്ടി കിട്ടാം.
5.40-ന് 18 വണ്ടി.
അതും
ഏകദേശം നമ്മളൊരു 4-5 മാസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ഈ ഒരു ഷോറൂമിൽ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മളെ പെരുമ്പാവൂർ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കാർസ്പോട്ടിയാണ്. കാർസ്പോട്ടിയിൽ കുറച്ചധികം നാളുകളായിട്ട് ഇവിടെ കാര്യമായ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇവരുടെ ഷോറൂമിൻ്റെ. ആദ്യത്തെ ഷോറൂം നമുക്കറിയാലോ അല്ലേ, ഭയങ്കര എന്താ പറയുക കൺജസ്റ്റഡ് ആയിട്ടുള്ള ഷോറൂമായിരുന്നു. ഇപ്പം നിലവിൽ ഒരു കിഡിലൻ സ്ഥലത്ത്, അതായത് പെരുമ്പാവൂർ ടൗണിൽ തന്നെയാണ് ഇവരൊരു ഷോറൂം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഈ ഷോറൂം ഓപ്പൺ ആയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ്. സംഭവം വീഡിയോ എടുക്കുന്നത് രാത്രി 12 മണിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴും ലേശം ലേറ്റ് ആയിപ്പോയി, ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ കാര്യമായ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നല്ല കിടിലൻ വണ്ടികൾ, ഓൾമോസ്റ്റ് ഒരു 10-60ഓളം വണ്ടികൾ, ചെറുവണ്ടികൾ, എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന ചെറുവണ്ടികൾ ഇപ്പോൾ ഇന്നിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണുന്നത് പോലെ തന്നെ എല്ലാവരും ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്ന വണ്ടികളാണ് ഇന്നിപ്പോൾ ഇവിടെ കൂടുതലായിട്ടുള്ളത്. അതായത് ഏറ്റവും ഉപകാരപ്രദമാവുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം വണ്ടിക്കൊക്കെ മാക്സിമം ലോൺ കിട്ടും. അതിന് പുറമെ എല്ലാ വണ്ടികളുടെയും ക്വാളിറ്റിയൊക്കെ നല്ല അടിപൊളി കണ്ടീഷനാണ് കേട്ടോ. വണ്ടികളെല്ലാം തന്നെ ഒരു കുറ്റവും പറയാനില്ലാത്ത രീതിക്ക് തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനാണ്. അപ്പോൾ ആരെങ്കിലും ഇതുപോലെയുള്ള നല്ല വണ്ടികളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞുതരാം. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ എന്ന് പറഞ്ഞാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. മാക്സിമം ലോണോട് കൂടിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാം. ചെറിയ മഴയൊക്കെ ഉണ്ട് ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ. അത് മാത്രമല്ല നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പറും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്, മിസ് ചെയ്യണ്ട. മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ ഒരു അവസരം കാണണ്ട. ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ബാദുഷയുണ്ട്, നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ചോളാം. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ഫോർട്ടിയിൽ വേറെ ലെവൽ സെറ്റപ്പിൽ ഒരുപാടധികം വണ്ടികളോട് കൂടിയിട്ട് ബാദുഷേ എന്തൊക്കെയാണ്, കുറച്ച് നാളായില്ലേ നമ്മളൊരു 3-4 മാസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ടല്ലേ?
ഒരുപാട് നാളായി.
എന്താണ് അവസ്ഥ? ഷോറൂം വേറെ ലെവലായിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായി ചേട്ടൻ പറ.
അത് മാത്രമല്ല ഇഷ്ടം പോലെ വണ്ടികൾ കേട്ടോ നിരത്തിയിട്ടിട്ടുണ്ട്. പിന്നെ സെഡാൻ വേണ്ടവർക്ക് സെഡാൻ, അതേതാ ലക്ഷറി ഏതാ ഉള്ളത്?
സെഡാൻ വേണ്ടവർക്ക് സെഡാൻ, ലക്ഷറി സെഗ്മെന്റ് വേണ്ടവർക്ക് ലക്ഷറി. ഇനി ഏതാണോ ദേ നല്ല കിടിലനൊരു വെർണ, അതുപോലെ ഇഷ്ടം പോലെ വണ്ടികൾ കിടക്കുന്നുണ്ട്.
അതായത് ഒരു സാധാരണക്കാരൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഒരുവിധം ഒരു എന്താ പറയുക ഒരു മിഡ് റേഞ്ച് മുഴുവൻ വണ്ടികളുണ്ട് അല്ലേ, ചെറുത് മുതൽ വലുത് വരെ. അതെ, ആ പോകുന്ന സാധനങ്ങൾ.
തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് വലുതൊന്നുമില്ല, നമുക്ക് സ്ഥിരം ചെറിയ ചെറിയ കസ്റ്റമറാണ്.
അത് മാത്രമല്ല നമ്മൾ പണ്ടൊക്കെ കാണിച്ച പോലത്തെ ആ ഒരു സെയിം വില തന്നെയല്ലേ?
തീർച്ചയായിട്ടും പണ്ടത്തെ പോലെ ഒന്നും അല്ല ഇപ്പൊ കച്ചവടം എന്നൊരു സംഭവം ഇല്ല പൊതുവെ.
വില ഷോറൂം നന്നാക്കിയപ്പോൾ വില കൂടിയോ? ആ, അപ്പം അതിനേക്കാളും കുറയും,
അതുകൊണ്ട് മാക്സിമം കുറച്ചിട്ടില്ലേ വണ്ടി ഇറങ്ങി പോവില്ല.
അതാണ്. അപ്പോൾ എന്തായാലും മാക്സിമം വില കുറച്ചിട്ട് കുറച്ചധികം കിടിലം വണ്ടികൾ തുടങ്ങിയാലോ നമുക്കെന്നാ?
പിന്നെ തീർച്ചയായിട്ടും
ആദ്യത്തെ വണ്ടിയാണ് എന്താ ഒരു ട്രൈബർ കാണിച്ചു തരാം. പിന്നെ ബാബുഷേടാ, എല്ലാം നമ്മളിപ്പോൾ 2 എപ്പിസോഡായിട്ട് എന്തായാലും ചെയ്യേണ്ടി വരും, കാരണം ഇത്രയും വണ്ടികളുണ്ട്, 10-60 വണ്ടി ഉണ്ടല്ലേ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും ഇന്ത്യയിൽ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഈ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ.
അതൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇതിൻ്റെ എന്ത് വേണം, ടയറിൻ്റെ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ നമ്മൾ ഇട്ട് കൊടുത്തേക്കാം.
ആ, അയച്ചു കൊടുക്കാം അല്ലേ? നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്ത് ഏത് വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിലും.
പിന്നെ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ചില വണ്ടികളിലൊക്കെ നമ്പർ ഹൈഡ് ചെയ്തിട്ടുണ്ടാവും, കാര്യമാക്കണ്ട, ചുമ്മാ പേരിന് വേണ്ടി വച്ചു എന്നുള്ളൂ.
ആ ആ അതെ, ഒരു പരസ്യമല്ലേ?
ഇനിയിപ്പോൾ എന്തെങ്കിലും തന്നെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ, വീഡിയോ കോളോ അല്ലെങ്കിൽ നമ്പർ പ്ലേറ്റ് വേണമെങ്കിൽ അയച്ചു തന്നേക്കാം, നമുക്ക് ഒരു വിഷയമല്ല.
ആ, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഇൻറ്റീരിയറിൻ്റെ ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി. മാത്രമല്ല നമ്മുടെയൊക്കെ തിരക്ക് കുറച്ച് തിരക്ക് കൂടിപ്പോയി ഓണമൊക്കെ ആയതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്.
തീർച്ചയായിട്ടും
എന്നാലും ഇവിടെ അടിപൊളിയാണ് ട്ടോ. രാത്രി ഫുള്ള് ലൈറ്റാണ്, ഒരു വിഷയമില്ല അല്ലേ?
പണ്ടത്തെയൊക്കെ ആഗ്രഹമായിരുന്നു ഒരു വലിയ ഷോറൂമിൽ അടിപൊളിയായിട്ട് ഇരിക്കണം.
അതാണ് കൊള്ളാം.
ആളിരുന്നു സാധിച്ചു.
എന്തായാലും സംഭവം പൊളിച്ചു. ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു ട്രൈബർ കാണിച്ചു തരാം. ഏതാ മോഡല്?
നല്ലൊരു ഓട്ടോമാറ്റിക്, അതും AMT,
automatic AMT ആണല്ലേ?
2021 മോഡല്, സിംഗിൾ ഓണർ, വെറും 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ 22 ഓടിയിട്ടുള്ളൂ, 21 മോഡല്.
7 സീറ്റർ വണ്ടി, നല്ല ആൻഡ്രോയിഡ് സ്റ്റീരിയോയും എല്ലാ സാധനമുള്ള.
ആ, ഇത് ഡ്യുവൽ ടോൺ വരുന്നതാണോ? ഡ്യുവൽ ടോൺ ആക്കിയതാ അല്ലേ?
അല്ല അല്ല അല്ല, ഡുവൽ ടോൺ മഞ്ഞല്ല, ആക്കിയതാണ്, സ്റ്റിക്കർ അടിച്ചത്.
എന്തായാലും മോശമൊന്നുമില്ല, നല്ല ക്ലീൻ വണ്ടി. Low kilometer, 21.
ഒരു തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
എന്താ വില?
6,45,000 രൂപ കൊടുത്തേക്ക്.
6.45-ന് 21 ഓട്ടോമാറ്റിക് Low kilometer അല്ലേ?
AMT വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി കിട്ടാം.
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് അല്ലേ?
പിന്നെ അപാര ക്വാളിറ്റി ഉണ്ട്.
ആ, അപ്പോൾ അതൊന്നുമില്ലെന്ന് ഉറപ്പ്,
റീപ്ലേസ്, ഫ്ലഡ്, ടോട്ടൽ ലോസ് കാര്യങ്ങൾക്ക് ഗ്യാരണ്ടി കൊടുത്തേക്കാം.
ഗ്യാരണ്ടിയാണ്.
ഇനി അഥവാ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ പറയും, കാരണം പറയാതെ കൊടുക്കേണ്ട കാര്യമില്ല.
ആ, പറയും. ഓക്കെ, അത് അടുത്തത്. അതെ, അടുത്തത് ഒരു ക്യാപ്ചറാണ്. ക്യാപ്ചർ ഏതാ മോഡല്?
ഡീസലാണ്, 2018 മോഡല്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
18 1.5 അല്ലേ?
ആ അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ ബോണ്ടിൻ്റെ ഇവിടെ ചെറിയൊരു ചളുക്കം വന്നിട്ടുണ്ട് കേട്ടോ.
അതുപോലെ അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നിലവിൽ റീപെയിൻറ്റ് വർക്കുകളൊന്നും നമ്മൾ പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല.
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ആയിട്ട് വേറെ ഒന്നും കയറിയിട്ടില്ല.
ഒന്നുമില്ല അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഒരുവിധം എല്ലാവിധ ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ അലോയ് വീൽ ഉൾപ്പെടെ എല്ലാ ഫീച്ചേഴ്സും വരും അല്ലേ?
എല്ലാം കയറി വരുന്നുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള ലെവലാണ് കേട്ടോ.
ആ ശരി, ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ്?
ഇത് നമുക്ക് 5,60,000 രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
18 ഡീസൽ 1.5 കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഡീസൽ വണ്ടി, 90,000 കമ്പനി സർവീസ്, ഷോറൂം ഹിസ്റ്ററി എടുത്ത് നോക്കിക്കോ, യാതൊരു പ്രശ്നമില്ല.
സർവീസും ഉണ്ടല്ലേ? 5.60-നാണ് തരുന്നത്. നെഗോഷ്യബിൾ അല്ലേ?
നമുക്ക് എന്തെങ്കിലും അവിടെ മാറ്റപ്പെടുത്തി കൊടുക്കാം.
വേറെ കാര്യം ചോദിക്കട്ടെ, പിന്നെ മാക്സിമം വില കുറച്ച് കൊടുക്കണം നമ്മുടെ ആൾക്കാർക്ക്.
മാക്സിമം ഓൾറെഡി വില കുറച്ചാണ് നമ്മൾ പറയണത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, വീഡിയോയിൽ പറഞ്ഞേക്കാളും കുറയണം.
ഇനിയിപ്പോൾ ഒരു കച്ചവടം എന്നുള്ള രീതിയിലും കൂടെ നമുക്ക് എന്തെങ്കിലും കൂടെ ചെയ്യാം തീർച്ചയായിട്ടും.
ചെയ്യാൻ പോകാം. അടിപൊളി. അടുത്തത് നല്ല അടിപൊളി ഒരു
7 സീറ്റർ എർട്ടിഗ, 2014 ZXI വണ്ടിയാണ്.
എർട്ടിഗയാണ് അല്ലേ? 14 ZXI 14.
ആ അലൈവേലും അതുപോലെ കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ്.
ആ ശരി, പെട്രോളാണ്. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം 90 ചില്ലായിരം കിലോമീറ്റർ,
90 സംതിങ് ഓടിയിട്ടുണ്ട്. പക്കയാണല്ലോ അല്ലേ വണ്ടി?
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അടിപൊളി. ഇത് പ്രൈസോ?
നിലവിൽ ഇതും റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. ചെറിയ ടച്ചിങ് ഒക്കെ കയറിയിട്ടുണ്ടൊക്കെ സ്വാഭാവികം.
വിലയോ?
4,90,000 രൂപ ZXI വണ്ടി, ZXI
4.90-ന് 14 ZXI അല്ലേ? ആ, അതും നെഗോഷ്യബിൾ ആണ്.
ചെയ്ത് കൊടുക്കാം.
അടുത്തത് ഒരു ഡ്രൈവർ കാണിച്ചു തരാം.
വലിയ രീതിക്ക് പ്രതീക്ഷിക്കരുത്, നമുക്ക് കച്ചവടം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്തു തരാം.
അതെ, അല്ല ഒരാൾ വരുമ്പോൾ പറ്റൂല എന്ന് പറയരുത്.
അതില്ല, അത് കുറച്ച് കൊടുത്തില്ല, അതൊരു കച്ചവടം അല്ലല്ലോ.
ഓക്കെ, ഇത് ഫുൾ ഓപ്ഷനാ? ഇത് ഫുൾ ഓപ്ഷനാ?
2022 December model, Single owner വണ്ടി, 30,000 കിലോമീറ്റർ കമ്പനി സർവീസ്, സീറോ ക്ലെയിം വണ്ടി.
22 December. നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ. അതെ, ആ ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
ഒരു റീപെയിന്റ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല. നല്ല ആവശ്യത്തിന് ഏറെ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കയറി വേണ്ടിയിട്ട്, അതായത് സ്റ്റീറിംഗ് കൺട്രോൾ അടക്കം കയറി വേണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ? ഫുൾ ഓപ്ഷൻ അല്ലേ? ഓക്കെ, എന്താ വില?
ഇത് നോക്കണ്ടല്ലോ, 5,75,000 രൂപ കൊടുക്കും.
അത് മാനുവൽ അല്ലേ?
മാനുവൽ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
30,000 കിലോമീറ്റർ, 30,000 കിലോമീറ്റർ.
അത്ര ഓടിയുള്ളൂ അല്ലേ? അടിപൊളി. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ. ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണ്ട. ഇത് സെയിം സാധനം ഒരെണ്ണൂടി ഉണ്ട്.
ഇനി 7 സീറ്ററിൽ ബഡ്ജറ്റ് കുറഞ്ഞു വേണ്ടവർ 2020-21 രജിസ്ട്രേഷൻ സിംഗിൾ ഓണർ വണ്ടി.
ആ ശരി. ആ
നിലവിൽ വേറെ മേജറായിട്ടുള്ള റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതെനിക്ക് തോന്നുന്നു RXL അല്ല RXTയോ ബേസ് ആണ് അല്ലേ?
അല്ല, ഇത് ബേസ് മോഡലാണ്. അതായത് ഡുവൽ എയർ ബാഗും 2 ഡോർ പവർ വിൻഡോയും കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ്.
ആ ശരി. 20 21 ആണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം ഒരു 70,000 അടുത്താണ് കിടക്കുന്നത്.
ശരി. എന്ത് വിലയുണ്ട്?
4,25,000 രൂപ കൊടുത്തേക്കാം.
4.25-ന് 20 21 വണ്ടി, അതും 7 സീറ്റർ.
21 വണ്ടി ഡയറക്റ്റ് കസ്റ്റമറുടെ വണ്ടിയാണ്.
ആ
അവർ നിലവിൽ പുറത്തേക്ക് പോയി.
ആ
അപ്പോൾ അർജൻറ്റായിട്ട് പേര് മാറാനുള്ളൊരു ഇതും കൊണ്ട് അവർ വിൽക്കാൻ ആ റേറ്റ് ഇട്ട് തന്നേക്കണേ.
ശരി. 4.25-നാ നിങ്ങൾക്ക് ഫുൾ ലോണിൽ എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
4,20,000 രൂപയ്ക്കാണെങ്കിലും അവർ കൊടുക്കും.
അതെ, 4,20,000 ഫുൾ ലോണിൽ.
അതും 7 സീറ്റർ വണ്ടി 5.25 ലക്ഷം രൂപ വരെ ലോൺ കയറും.
അതാണ് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
പിന്നെ 2020 വണ്ടി. അതെ. പിന്നെ നല്ല സെഡാൻ സെഗ്മെന്റിൽ നല്ല വെറൈറ്റി കളറിൽ തന്നെ 2017 മോഡല് VXI വണ്ടി.
അതുപോലെ തന്നെ ആ 17 VXI ആണ്, പെട്രോൾ ആണ്. കിലോമീറ്ററോ?
4 പുത്തൻ ടയർ, കിലോമീറ്റർ 90,000, കമ്പനി സർവീസ്.
കിലോമീറ്റർ അതെ അല്ലേ? VXI ആയതുകൊണ്ട് തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും വരും. അലോയ് വീൽസ് ഒന്നും ഇല്ലാന്നേ ഉള്ളൂ.
അതെ,
അപ്പോൾ അകത്തുണ്ടോ തട്ടുമുട്ട്?
നിലവിൽ പെട്രോൾ ആയതുകൊണ്ട് മെയിൻ്റനൻസും കുറവായിരിക്കും.
തട്ടുമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഒരു സാധനമില്ല.
ആ
ധൈര്യമായിട്ട് കസ്റ്റമറിനെ ഒന്ന് ചെക്ക് ചെയ്യാൻ ഷോറൂമിൽ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ, നമുക്ക് ഒരു പരാതിയില്ല, പരിഭവമില്ല.
നീറ്റ് വണ്ടിയാ അല്ലേ? അത്രേ ഉള്ളൂ. അപ്പോൾ വിലയോ 17-ന്?
ഇത് നമുക്ക് 4,80,000 രൂപ കൊടുത്തേക്കാം.
4.80,
ഒരു 5,000 രൂപയുടെ കുറച്ച് 4.75 ലക്ഷം രൂപ. ഇനി അതിനകത്ത് കുറയ്ക്കാൻ പറയുന്നത് ന്യൂ ഷേപ്പ് ഡിസയറാണ് കേട്ടോ.
4.75 അല്ലേ? അതെ, പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇതോ
39,000 കിലോമീറ്ററോട് നല്ല കിടിലൻ AMT automatic വണ്ടി.
39?
ആ
39 കോടി മോഡലോ?
2017 VXI AMT automatic, single owner വണ്ടി, പക്കാ നീറ്റ്.
അടിപൊളി. 17 തന്നെ. ആ
വേറെ മേജർ റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
ആ
ഒരു വേറെ റീപെയിൻറ്റ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
ഈ 39 കറക്റ്റ് ഹിസ്റ്ററി കിട്ടൂലേ?
ഷോറൂം ഹിസ്റ്ററി ഇതേ വണ്ടി നമ്പർ KL 11 BR.
ആ അതെ അതെ, കോഴിക്കോട് വണ്ടിയാണ് കേട്ടോ. അതായത് 17 മോഡല് VXI automatic.
ധൈര്യമായിട്ട് എടുത്തു. കൂടാണ്ട് service book, spare key, Android stereo എല്ലാ വർക്കും ചെയ്തേക്കണ വണ്ടി 5,75,000 രൂപയ്ക്ക്.
ആ അതെ അല്ലേ? അതായത് 17 VXI, അതും ഓട്ടോമാറ്റിക്.
അതും ഫുൾ ലോണിൽ, ഓട്ടോമാറ്റിക്, ഫുൾ ഫിനാൻസിൽ, മുടക്കണ്ട.
ഒരു രൂപ പോലും മുടക്കാണ്ട് എടുത്തോണ്ട് പോവാം.
AMT Low kilometre വണ്ടി കേട്ടോ.
ഇതാണെങ്കിലോ?
അതേപോലെ തന്നെ നല്ല മാനുവൽ, നല്ല വെറൈറ്റി ഒരു കളറിലും തന്നെ വണ്ടി 2017 തന്നെ, 17 18 രജിസ്ട്രേഷനാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ. ആ ആ
ഏകദേശം 98,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
പെട്രോൾ തന്നെയല്ലേ? പെട്രോൾ അല്ലേ?
പെട്രോളാണ്.
ആ അപ്പം ആ ഡിസയറിൽ 3 വണ്ടി 17-ൽ കിടപ്പുണ്ട്.
ഈ സാധനമൊക്കെ ഓടും, കാരണം മൈലേജ് ഉണ്ട്, 10-18 കിലോമീറ്റർ കിട്ടും.
ഏത് വേണേലും വിളിച്ചോ.
അതും വെറൈറ്റി കളറിൽ.
ശരി, ഇതിപ്പോൾ നമുക്ക് ആ വിലയോ?
ഇനിയും കിടക്കേണ്ട ഒരെണ്ണം കൂടെ. ഇത് നമുക്ക് 4,75,000 രൂപ കൊടുത്തേക്കാം.
4.75 നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
പോട്ടെ, ഇനി എന്നെ കുറച്ച് കൊടുക്കണം കസ്റ്റമറുടെ വണ്ടി.
എന്തേലും കുറയ്ക്കടാ, ഈ അങ്ങ് കുറച്ച് കൂടെ നമ്മുടെ ആൾക്കാർക്കല്ലേ.
ഞാനിത് മറ്റേ ചെയ്യാം, പോട്ടെ.
അത് വിളിച്ചാൽ മതി, ചെയ്തു തരും.
2018 Comfort line Polo, 18 comfort line, 18 11-ാം മാസം നവംബർ.
2015 18,
നല്ല ഫാൻസി നമ്പറും കാര്യങ്ങളുള്ള വണ്ടിയാണ്.
അതായത് 18-ല് 11-ാം മാസം ഇറങ്ങിയ വണ്ടി.
11-ാം മാസം കംഫർട്ട് ലൈൻ പോളോ ഡീസൽ.
ഡീസലാ? ആ
1 ലക്ഷം കിലോമീറ്റർ അടുത്ത് ആവണു.
ആ,
കറക്റ്റ് സർവീസും കാര്യങ്ങളും ഉള്ളതാണ്.
ഹിസ്റ്ററി ഉണ്ട്.
മേജർ സർവീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞേക്കണാണ്. 80,000 കിലോമീറ്റർ.
ഇപ്പം നിലവിൽ ഇഞ്ചക്ടർ ഒന്നും പ്രശ്നമില്ലല്ലോ?
കസ്റ്റമറിന് ഷോറൂമിൽ ഇവിടെ നിന്ന് 2 കിലോമീറ്ററോളം ഓട്സാറിൻ്റെ ഷോറൂമിൽ രാവിലെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്കും ചെക്ക് ചെയ്ത് കിട്ടും.
ആ, ഓക്കെ,
ഇപ്പം തന്നെ ചെക്ക് ചെയ്യണ കിട്ടണമെന്ന് പറഞ്ഞാൽ തരില്ല.
അതെ അതെ,
അപ്പോൾ അത് ചെക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തേക്കാം.
ശരി.
ഒരു Replace, flood, total loss, accident വർക്കുകൾ നിലവിൽ കയറിയിട്ടില്ല.
എന്തെങ്കിലും അപാകത ഉണ്ടോ വേറെ? ഗ്യാരണ്ടി, ഗ്യാരണ്ടി.
ചെറിയ ചെറിയ ടച്ചിങ് വർക്കുകൾ ഈ ബമ്പറിൻ്റെ അവിടെയൊക്കെ കണ്ടാൽ തന്നെ അറിയാം ചെറുതായിട്ട്.
ആ, അല്ല, അതൊന്നും പറയേണ്ട കാര്യമില്ല, അതൊക്കെ നോർമലാണ്.
അതല്ലാണ്ട് വേറെ ഗ്ലാസ്സുകളോ ഡോറുകളോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല.
ആ, അതായത് ഫ്ലഡിനും മേജർ ആക്സിഡന്റിനും ഗ്യാരണ്ടി.
ഫ്ലഡൊക്കെ ഞാനിവിടെ എഴുതി കൊടുക്കും, ഇന്നെ കയറിയിട്ടില്ല എന്നുള്ളത്.
അതാണ്. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? 18 വണ്ടി
ഇത് നമുക്ക് 5,40,000 രൂപ കൊടുത്തേക്കാം. ഡീസൽ വണ്ടി കിട്ടാം, അതും ഫുൾ ലോണിൽ, ഒരു രൂപ കണക്കാണ്, ഫുൾ ഫിനാൻസിൽ ചെയ്തു തരാം.
5.40-ന് 18 വണ്ടി, ഒരു രൂപ പോലും മുടക്കണ്ട. അത് ചെറിയൊരു നെഗോസിയേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
2000 എന്നെ കൊല്ലട്ടാ, കസ്റ്റമറുടെ വണ്ടികൾ ഞാൻ മാക്സിമം വില കുറച്ചാണ് പറഞ്ഞേക്കണം ഓൾറെഡി.
ആ, അതെ, അമേസ് ഏതാ മോഡല്?
2018 വണ്ടി, 1.2 SMT വണ്ടി കിട്ടാം.
18-ആ? ആ, 1.2 S ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
മിഡിൽ ഓപ്ഷൻ ആണ്.
ആ,
കൂടാണ്ട് ചെറിയൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ പോലത്തെ ഒരു സ്റ്റീരിയോ കയറ്റിയിട്ടുണ്ട്. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോള് എല്ലാ സാധനവും ഉള്ള വണ്ടിയാണ്.
അതെ, ഇന്റീരിയർ ഒക്കെ അയച്ചു തരും കേട്ടോ, നിങ്ങൾക്ക് വിളിച്ചാൽ മതി. ആ, ഇത് നമുക്ക് പ്രൈസ്
5,25,000 രൂപ കൊടുത്തേക്കാം.
5.25.
ആ, 2018 വണ്ടി,
ആ, 18 മോഡൽ SMT അല്ലേ?
1.2 SMT വണ്ടി.
ആ, ഒരപാധയില്ലല്ലോ.
റീപ്ലേസ് വർക്കുകളൊന്നുമില്ല.
കിലോമീറ്റർ കുറഞ്ഞില്ലല്ലോ.
കിലോമീറ്റർ എനിക്ക് തോന്നുന്നു 90,000 കമ്പനി സർവീസ്, കമ്പനി സർവീസാണ്, കമ്പനി സർവീസാണ്.
കമ്പനി സർവീസും ഉണ്ട് അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ, വേറെ അപാകതയൊന്നുമില്ലാത്ത വൃത്തിയുള്ള വണ്ടിയാണ്.
ഇതിൻ്റെയൊക്കെ ഹിസ്റ്ററിയൊക്കെ നമ്മൾ നോക്കിയെടുത്തേക്കണ വണ്ടിയാണ്.
കോൺടാക്ട് ചെയ്തോളൂ.
നല്ല നല്ല ഒരുവിധം നല്ല ഫാൻസി നമ്പറുകളൊക്കെയാണ് നമ്മുടെ കയറി വന്നേക്കുന്നത്.
അതെ അതെ. ഇനി ഇതാണെങ്കിലോ സിറ്റി
2016 മോഡല്.
16 ഇതും എസ് ആണെന്ന് തോന്നുന്നല്ലോ.
ഏതാക്കാം? ആ, എസ് ആണ്, മിഡിൽ ഓപ്ഷനാണ്.
എസ് വേരിയന്റാ? ആ, കിലോമീറ്ററോ?
ഇതിൻ്റെ വേറെ കിലോമീറ്റർ എനിക്ക് തോന്നുന്നു ഒന്നേ സംതിങ് കിടക്കണേ, കറക്റ്റ് നോക്കണം.
ഡീസലാ?
ഡീസലാണ്.
ആ, ഡീസലാണ്. അപ്പം എന്തായാലും ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ടാവും.
ആ, അപ്പോൾ ഒന്നേ സംതിങ് ആണ് കിടക്കുന്നത്, ഒന്നും ഒരുപാട് ഓടിയിട്ടുമില്ല.
ആ, ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഞാൻ നോക്കിയില്ല, കസ്റ്റമർ വേണമെങ്കിൽ നോക്കിക്കോ, യാതൊരു പരാതിയില്ല.
ആ, ശരി, ഒന്ന് നോക്കിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി.
കാരണം നോക്കിയിട്ടുണ്ടാവും, മറന്നു പോയേക്കണായിരിക്കും. ഇത്ര വണ്ടി കിടക്കണോണ്ട് മൊത്തം കാണും, അവിടുത്തെ പോലെയല്ല, മൊത്തം ഇവിടെ കറങ്ങി തിരിയുമ്പോഴത്തേക്കും ഭ്രാന്താവും.
അതെ, ഇത്ര വണ്ടി ഉണ്ടല്ലോ അല്ലേ? ആ, അതെ. ഇതിപ്പോൾ വേറെ അപാകതയൊന്നുമില്ലല്ലോ.
റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് അടക്കം മാറിയിട്ടില്ല.
20-ന് പുറത്ത് മൈലേജ് കിട്ടും അല്ലേ?
ആ, പിന്നെ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
വിലയോ?
ഇത് വരുമ്പോൾ നമുക്ക് 5 ലക്ഷം രൂപ കൊടുത്തേക്കും.
അതായത് 16 വണ്ടി.
16 ഡീസൽ വണ്ടി, നല്ല വലിയ ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ വണ്ടി.
ആ, 16 ഡീസൽ 5 ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആവൂലേ?
ഇനി എന്നെ ഞാൻ കുറച്ച് കൊടുക്കണം അയച്ചേട്ടാ, എന്നെ കൊല്ലല്ലേ, കസ്റ്റമറുടെ വണ്ടി അത്.
അത് ചുമ്മാ പറയടാ, കൊടുക്കാന്ന് പറ, എന്നാലും സന്തോഷമല്ലേ? എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്ക് കേട്ടോ.
തീർച്ചയായിട്ടും
ഓണമൊക്കെ ആയതുകൊണ്ട് ഓഫർ വിലയാണ് പറയേണ്ടത്.
അയച്ചേട്ടാ, മാക്സിമം നമ്മൾ കുറച്ചാ റേറ്റ് തരണം.
ആ,
അപ്പം നോക്കണ്ട, എന്തെങ്കിലും പോട്ടെ, വണ്ടി ഇറങ്ങി പോകണല്ലോ നമുക്കിഷ്ടം.
അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ട്രൈബർ ആണെങ്കിലോ? അല്ല, കൈഗർ.
സിംഗിൾ ഓണറിൽ 2021 9-ാം മാസത്തിൽ തന്നെ നല്ല പുതിയ വണ്ടിയുടെ ഇതിനകത്ത് കൊണ്ടു കിടക്കാം.
ആ, കൈഗർ അല്ലേ?
ആ, വെറും 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
30,000 ഓടിയിട്ടുള്ളൂ അത്യാവശ്യം.
ആ, കറക്റ്റ് സർവീസും സ്പെയർ കീ, സർവീസ് ബുക്ക് എല്ലാ സാധനവും ഉള്ള പുഷ് ബട്ടൺ അടക്കം കയറി വരുന്ന വണ്ടി.
ആ, ഇത് വേരിൻ്റെ RXT ആ വരുന്നുണ്ട് അല്ലേ?
RXT option push button കയറി വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഹിസ്റ്ററി ഉണ്ടോ?
പ്രോപ്പർ ഹിസ്റ്ററി എടുത്തു കൊടുത്തേക്കാം. ഇനി അവർക്ക് എന്തെങ്കിലും എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തു കൊടുത്തേക്കാം.
അതാണ്, അത്രേ ഉള്ളൂ. എന്താ വില?
ഇത് നമുക്ക് 5,70,000 രൂപ കൊടുത്തേക്കാം.
5.70.
2021 9-ാം മാസം വണ്ടിയാണ്.
നെഗോഷ്യബിൾ ആവുമോ?
എന്തെങ്കിലും ചെയ്ത് കൊടുത്തേക്കാൻ പോട്ടെ.
ആ, 5.70 അല്ലേ?
ഈ നെഗോഷ്യബിൾ എന്ന് പറയില്ല, കാരണം കസ്റ്റമറൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഞാൻ പറഞ്ഞിട്ട് കൊടുത്തില്ലെങ്കിൽ ഇതല്ലേ.
ലോണ് മാക്സിമം ചെയ്ത് കൊടുക്കട്ടോ. നമ്മുടെ അതാണ് നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നീ മാക്സിമം സെറ്റപ്പ് ആക്കി എല്ലാവരും സന്തോഷിപ്പിച്ച് വിട്ടാൽ മതി. അതുപോലെ തന്നെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതിന് മുമ്പ് അങ്ങനെയല്ലേ കൊടുത്തേക്കണേ. 2020 11-ാം മാസത്തിലേക്കാണ് സൺറൂഫ് അടക്കം കയറി തന്നെ വണ്ടി.
ആ എസ് എന്തായാലും XMS ആ.
XMS അങ്ങനെ ഒരു പേരുന്നുള്ളു.
XMൽ ഒരു മിഡിൽ, അതായത് സ്പെഷ്യൽ വരുന്നതാണ്.
അത് തന്നെ
സൺറൂഫ് വരും. പെട്രോൾ അല്ലേ ഇത്?
പെട്രോളാണ്.
ആ
ഏകദേശം ഒരു 15 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാം.
അതെ, ഇത് മാനുവൽ അല്ലേ?
മാനുവൽ.
20 അല്ലേ?
2020 11-ാം മാസം.
ശരി, ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എന്ത് വിലയുണ്ട്?
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമുക്ക് വേണമെങ്കിൽ എടുത്തു കൊടുക്കാം.
വിലയോ?
റീപ്ലേസ് വർക്കുകളില്ല. ഇത് നമ്മൾ 6,45,000 രൂപ കൊടുത്തു.
6.45. ഓക്കെ, 6,45,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2020.
അത് നല്ല കിടിലം വണ്ടി കേട്ടോ. തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
അതാണ്. അപ്പോൾ എന്തായാലും ഇത്രയും സമയം കാണിച്ചത് ഇത്രയും വണ്ടികളുടെ എന്ത് ഫോട്ടോസ് ഡീറ്റെയിൽസ് കൂടുതൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോ. ബാബുഷ നമ്പർ വെച്ചിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു തരും. മാക്സിമം വിലയും കുറച്ച് തരും അല്ലേ? നല്ല അടിപൊളി ഒരു വെർണയും കൂടി കാണിച്ചു കൊടുത്താലോ?
2018 മോഡൽ
18 ആണ്. വേരിയന്റോ?
SX 1.6.
SX ഓപ്ഷനിലല്ല, SX 1.6.
SX 1.6, അതായത് പുഷ്പട്ടം കയറി വരുന്നില്ല,
അത് മാത്രമല്ല സൺറൂഫും ഇല്ല അല്ലേ?
സൺറൂഫും ഇല്ല.
ഇത് അത്യാവശ്യം നല്ല നല്ല നീറ്റ് വണ്ടി കേട്ടോ.
അപാര ക്വാളിറ്റി പെട്രോളാണ്, നല്ല യാത്രാസുഖവും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പക്ഷെ മൈലേജ് ഇച്ചിരി കുറവുണ്ടെന്നുള്ളൂ, അതാ ഒരുപാട് കുറവുമില്ല.
അതെ, അതായത് വണ്ടി കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. പെട്രോൾ ആയതുകൊണ്ട് ഒരു 12 വരെ മാക്സിമം മൈലേജ് പ്രതീക്ഷ മതി.
അതെ അതെ അതെ. ഇനിയിപ്പോൾ ഹൈവേയിലൊക്കെ കയറുമ്പോൾ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ.
അതെ അതെ.
12 എടുത്ത് പറയാനൊന്നുമില്ല.
ആ
അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് കയറുന്നുണ്ട്.
സൺറൂഫ് ഇല്ല അല്ലേ?
സൺറൂഫ് കയറി വരുന്നില്ല, അലൈവേൽ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ഓട്ടോ AC climate control വരുന്നുണ്ട്.
ആ ആ ആ
നല്ലൊരു ലക്ഷറി സെറ്റപ്പിൽ തന്നെ കൊണ്ടു കിടക്കാം
അതെ, അതായത് വലിയ ഒരു ചടഞ്ഞ ഓട്ടം ഇല്ലാത്തവർക്ക് പ്രിഫർ ചെയ്യാം.
തീർച്ചയായിട്ടും.
ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വേണ്ട ക്വാളിറ്റിയുള്ള വണ്ടി. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഏകദേശം 58,000 കിലോമീറ്റർ കമ്പനി സർവീസ്.
മോഡൽ ഏതാ പറഞ്ഞേ?
2018 വണ്ടി.
18 അല്ലേ? ഓക്കെ
18 ആണെങ്കിൽ നല്ല ക്വാളിറ്റി ആയിട്ട് കാണാൻ നല്ല ക്വാളിറ്റി ഉണ്ട്.
ശരി, വില എന്ത് വരും?
ഇത് നമുക്ക് 6,80,000 രൂപ കൊടുത്തേക്കാം.
6.80-ന്.
2018 വണ്ടി 1.6 വണ്ടി കിട്ടാം.
അതും പെട്രോള്, അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
അതെ,
6.80-ന് എടുക്കാം, മാക്സിമം ലോണും കയറും. അതുപോലെ തന്നെ i20 ആണെങ്കിലോ?
നല്ലൊരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. 2015 ആസ്ത ഫുൾ ഓപ്ഷൻ വണ്ടി.
15 ആസ്റ്റ, നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
റീപ്ലേസ്, ആക്സിഡൻറ്റ്, ഫ്ലഡ് വർക്കുകൾ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ആ 15-ൽ 60-ഒക്കെ ജെന്യൂൻ ആടാ?
60,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. കറക്റ്റ് സർവീസ് എടുത്ത് കൊടുത്തേക്കാം.
ആണോ? ഇത് ആസ്റ്റ എന്ന് പറയുമ്പോൾ 15-ൽ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഫുൾ ഓപ്ഷൻ വണ്ടി, push button, auto AC climate, reverse camera എല്ലാ സാധനം അലവിലെടുക്കാൻ കയറി തന്നെ വണ്ടി.
ആ ശരി, റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് വർക്കുകളില്ല, ചെറിയ ക്ലെയിം ഉണ്ട്, ബമ്പർ മാറിയുണ്ട്, അത് ഞാൻ എടുത്തപ്പോൾ കണ്ടായിരുന്നു.
ആ ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 4,80,000 രൂപ കൊടുത്തേക്കാം.
15 വണ്ടിയോ?
15 ആസ്ത നമുക്ക് എന്തെങ്കിലും കൂടെ മാറ്റപ്പെടുത്തി കൊടുത്തേക്കാം.
ആ കുറച്ച് കുറയൂല എന്തായാലും. ആ 4.80 അല്ലേ? നെഗോഷ്യബിൾ ആക്കി തരും, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളാം. അതുപോലെ തന്നെ വെള്ള
അതേപോലെ തന്നെ 2014 മോഡലിൽ നിൽക്കണ പെട്രോള്.
ഫസ്റ്റ് വണ്ടി, ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ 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 അതെ
14 മോഡലാണ്. അതായത് 2014-ലേക്ക് i20-ൻ്റെ ഷേപ്പ് മാറി വന്ന ആദ്യത്തെ വണ്ടി കേട്ടോ ഇത്.
അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് ഏകദേശം കറക്റ്റ് ഒന്ന് നോക്കണം, കാരണം കഴിഞ്ഞ ദിവസം വന്നോളൂ, ഓർക്കളാം.
ആ ശരി, ഏകദേശം ഒരു ഒന്നിനുള്ളിലല്ലേ ഓടിയിട്ടുള്ളൂ.
ഒന്ന് താഴെ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടി നല്ല നീറ്റാ അല്ലേ?
പക്കാ നീറ്റ്. റീപ്ലേസ് വർക്കുകളൊന്നും കയറിയിട്ടില്ല.
പെട്രോൾ അല്ലേ?
പെട്രോളാണ്.
ആ
റീപ്ലേസ് ആക്സിഡൻറ്റ് വർക്കുകളൊന്നും പ്രത്യേകിച്ച് കയറിയിട്ടില്ല.
ആ
ചെറിയ മൈനർ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ടച്ച് ചെയ്ത് വിട്ടേക്കാം.
ശരി. ഇത് നമുക്ക് ആ ആ ആ
കാരണം ഒന്നും ചെയ്തിട്ടില്ല വണ്ടി, ചെയ്യാനില്ല. കാരണം നല്ല ക്വാളിറ്റി ആയിച്ചേട്ടൻ തന്നെ നോക്കി,
അതാണ് ചേച്ചി, മൈന്യൂട്ട് ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒഴിച്ചാൽ
നല്ല ക്വാളിറ്റി തന്നെ ഇപ്പോഴും നിൽക്കണ വണ്ടിയാണ്.
ശരി. അത് 14 ആലോചിക്കണം അല്ലേ?
14 വണ്ടി 3,90,000 രൂപ കൊടുത്താൽ എങ്ങനെയുണ്ടാവും?
എന്ത് വിലയുണ്ട്? അടിപൊളി, അത് പൊളിക്കും.
Full loan.
Full ലോണിൽ 3.90 അല്ലേ?
നല്ല വൈറ്റ് i20 കേട്ടോ.
ആ
ഏതൊരാളും കണ്ടാൽ i20 ഇവിടെ എടുക്കാൻ വേണ്ടി ആദ്യം നോക്കണത് ഈ വണ്ടിയിലേക്കായിരിക്കും.
അത് സത്യം. നല്ല ക്വാളിറ്റി, നല്ല വൃത്തിയുണ്ട്.
കാരണം നല്ല രസമാണ് കാണാൻ, എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു.
അതും വലിയ ഓട്ടോ ഓടാത്ത വണ്ടി അല്ലേ?
അതെ അതെ അതെ.
മോശമൊന്നുമില്ല. ആ പുറകെ ഒരു ഇയോൺ നടക്കണ്ടല്ലോ, അങ്ങോട്ട് കാണിച്ചിട്ട് വരാം. ബാ, ഇതേതാ മോഡല്?
ഇത് ചെറിയ ബഡ്ജറ്റിൽ തന്നെ 2014 മാഗ്ന പ്ലസ് വണ്ടി.
14 മാഗ്ന പ്ലസ്. കിലോമീറ്ററോ?
കിലോമീറ്റർ എനിക്ക് തോന്നുന്നു 47,000 കിലോമീറ്റർ.
അത്ര ഓടിയുള്ളൂ.
47,000 കിലോമീറ്റർ സർവീസുള്ള വണ്ടിയാണ്.
17 40 അല്ല, 14-ല് 47.
പിന്നെ
അടിപൊളി. ഇതിപ്പോൾ എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 1,85,000 രൂപ കൊടുത്തേക്കാം. മാഗ്ന പ്ലസ് ആണ് കേട്ടോ,
ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
മാഗ്ന പ്ലസ് ആണ്. അതുപോലെ 47,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ.
1.85. Low kilometer വണ്ടി.
ഫുൾ ലോണിൽ ഇറക്കി കൊണ്ടുപോകാം,
ആ, 1.85-ന് ഒരു രൂപ പോലും മുടക്കണ്ട.
ഒരു രൂപ പോലും മുടക്കണ്ട, ഫുൾ ലോണിൽ. അന്നൊക്കെ എന്തോ ഒരു ഇയോണ, എല്ലാവരും ഫുൾ ലോണിൽ ഇറക്കി കൊണ്ടുപോയത്.
ആ അതെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, നിങ്ങൾ മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ എന്താ ഒരു i20 കൂടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ?
2015 ആസ്ത,
15 ആസ്റ്റ, 15-ലെ ഫുൾ ഓപ്ഷൻ.
സിംഗിൾ ഓണർ വണ്ടി, 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 54 55 വരെ ഷോറൂമിൽ സർവീസും ഉണ്ട്.
പെട്രോൾ അല്ലേ? പെട്രോൾ പെട്രോളാണ്.
പെട്രോൾ.
കിലോമീറ്റർ 55 അല്ലേ? ഹിസ്റ്ററി ഉണ്ട്.
പിന്നെ ഹിസ്റ്ററി എടുത്ത് കൊടുത്തേക്കാം.
നല്ല നീറ്റ് വണ്ടി കേട്ടോ, ഒരു കുറ്റം പറയാനില്ല. എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ?
പുഷ് ബട്ടൺ എല്ലാ സാധനവും വന്ന വണ്ടി. ഇല്ല, വേറെ മേജർ ഡോറോ കാര്യങ്ങളൊന്നും വേറെ മാറിയിട്ടൊന്നുമില്ല, ഗ്ലാസ്സോ ഒന്നും മാറിയിട്ടൊന്നുമില്ല.
ശരി, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 4,75,000 രൂപ കൊടുത്തേക്കാം പോട്ടെ.
4.75, 2015-ലെ ഫുൾ ഓപ്ഷൻ ആസ്റ്റ വണ്ടി കേട്ടോ. അതും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കുറയാനുള്ളത് കുറച്ച് തരും കേട്ടോ.
തീർച്ചയായിട്ടും. അപ്പോൾ പ്രത്യേകിച്ച് പറയാനില്ല, കസ്റ്റമർ വരുമ്പോൾ എന്തായാലും അവർ ഇങ്ങോട്ട് തന്നെ ചോദിക്കും കച്ചവടം എന്നുള്ള രീതിയിൽ എന്താ ചെയ്യാനുള്ളത്.
അന്നേരം കോൺടാക്ട് ചെയ്തോളൂ. അതെ അതെ.
അതുകൊണ്ട് മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും.
ഈ അൾട്ടോ ആണെങ്കിലോ?
2020 വണ്ടി,
20ആണ്, ന്യൂ ഷേപ്പാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
ഏകദേശം കിലോമീറ്റർ 88,000 കിലോമീറ്റർ.
88 ഓടിയിട്ടുണ്ട്.
കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. സിംഗിൾ എയർ ബാഗും പവർ വിൻഡോ അതുപോലെ ചെറിയൊരു സെറ്റ് ചെയ്തിട്ടുണ്ട്, ബ്ലൂടൂത്ത് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ.
ആ ശരി.
റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ബമ്പറിൻ്റെ അവിടെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടായിരുന്നു, ഞാൻ ചെയ്യിപ്പിച്ചതാണ്.
ആ, ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഫൈനലിൽ 3 ലക്ഷം രൂപ കൊടുക്കും.
അതായത് 2020 മോഡൽ അല്ലേ?
20 വണ്ടി, 80 സംതിങ്, 88 ആ ഒരു റേഞ്ച്, 90-ന് താഴെ.
കിലോമീറ്റർ എത്ര പറഞ്ഞാൽ ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ഷോറൂം ഹിസ്റ്ററി എടുത്ത് കൊടുത്തേക്ക്.
ആ, അടിപൊളി. അതുപോലെ തന്നെ KUV ആണെങ്കിലോ?
2018 വണ്ടി, 18 ഡിസംബർ, അതും ഡീസൽ.
18 ഡിസംബർ മോഡൽ, ഡീസലാണ്. ആ, അത്യാവശ്യം K4 plus ബേസിൻ്റെ തൊട്ട് മേലെയായിട്ട് വരും.
K4 plus. അതെ അതെ, dual air bag, power windows, seat height adjustment കൂടാണ്ട് ബാറ്ററി പോയിട്ട് പുത്തൻ ബാറ്ററി മേടിച്ച് തന്നിട്ടുണ്ട്.
ആ ആ ശരി.
അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ അടക്കം ചെയ്തേക്കണ വണ്ടി.
കിലോമീറ്ററോ?
Kilometre 72,000 kilometre, company service, showroom service എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ.
അടിപൊളി. ആ ശരി, എന്താ വില?
ഇത് നമുക്ക് 3,60,000 രൂപ കൊടുത്തേക്കാം.
മോഡൽ ഏതാ പറഞ്ഞേ?
2018 ഡിസംബർ വണ്ടി,
18 ഡിസംബർ വണ്ടിയാണ്, 3.60 അല്ലേ?
ഡീസൽ, 24 കിലോമീറ്റർ വരെ കൺഫേം മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ഡീസൽ 20 പ്ലസ് എന്തായാലും കിട്ടും. അതെ. അതേപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഇതോ?
2016 വണ്ടി, അതിൻ്റെ ടയറൊന്ന് പഞ്ചറായിട്ടുണ്ട്.
16. ഫസ്റ്റ് വണ്ടി അല്ലേ?
അത് ഈ നമ്മൾ പുതിയ ഷെഡ് അടിച്ചപ്പോൾ ഇതിനിടയ്ക്ക് കൂടെ ചെറിയ ചെറിയ ആണികളുണ്ട്.
ആ ശരി,
അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുമ്പോൾ കയറുന്നുണ്ട്. ഒരുപാട് വണ്ടികൾ ഞാൻ കൊണ്ട് ഒട്ടിച്ചു ഭ്രാന്ത്.
ഓക്കെ, അതൊക്കെ നീ റെഡിയാക്കി കൊടുത്താൽ മതി. 16 കിലോമീറ്റർ എത്രയാ?
16 വണ്ടി, 92,000 കിലോമീറ്റർ.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
റീപ്ലേസ് വർക്കുകളൊന്നുമില്ല.
ഒന്നുമില്ല.
ഷോറൂം സർവീസും ഉണ്ട്.
ആ
അതുപോലെ 2,75,000 രൂപയ്ക്ക് ഫുൾ ലോണിലിട്ട് കൊടുത്തേക്കും.
ആ 16 വണ്ടി 2.75-ന് ഫുൾ ലോണിൽ. ഒന്നുമില്ല, ഇത്ര വലിയ വണ്ടിയല്ലേ അല്ലേ?
പിന്നെ 6 സീറ്റർ വണ്ടി, 6 പേർക്കൊക്കെ ഫാമിലിക്ക് സുഖമായിട്ട് കൊണ്ട് നടക്കാം.
അതെ, അത്യാവശ്യം കോൺടാക്ട് ചെയ്തോളൂ.
പിന്നെ പെട്രോളാണെന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസും എല്ലാം പേടിക്കണമെന്ന് കാര്യമൊന്നുമില്ല.
ആ അതെ ബ്രോ നമ്പർ വെക്കണ്ടേ, ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണം കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും
ആ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാത്തിൻ്റെ ഇൻറ്റീരിയർ അടക്കം ഫുൾ ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മാക്സിമം ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ ബാക്കിയുള്ള വണ്ടികളും കൂടി കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളൊക്കെയാണ്. മാക്സിമം വില കുറച്ചെടുക്കാൻ താല്പര്യമുള്ളവർ ബാദുഷാനെ കോൺടാക്ട് ചെയ്തോ, നേരെ കാർ ഫോർട്ടിയിലേക്ക് കോൺടാക്ട് ചെയ്തോ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ഫോർട്ടിയിലുള്ള നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ഇവരുടെ പുതിയ ഷോറൂമിലുള്ള വാഹനം, ഒരു മിനിറ്റ്, നീ നല്ല എന്തെങ്കിലും സംസാരിക്കട്ടോ അതിൻ്റെ കൂടെ തന്നെ, ഞാൻ മാത്രമായിട്ട് നീ ഇങ്ങനെ ആ ആന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാണ്ട് റെഡി.
ആ
അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ഫോർട്ടിയിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്.
ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ.
അതെ, അത് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാക്സിമം വില കുറച്ച് കൊടുക്കുക നമ്മുടെ ആൾക്കാർക്ക്.
ആ നമ്മൾ മാക്സിമം ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് വന്ന കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ഒരു ആവറേജിന് വന്നൊരു കസ്റ്റമറാണ്.
ആ ആ ഒരു മിഡ് റേഞ്ച് വണ്ടികൾ അല്ലേ?
വണ്ടി വേണം, വണ്ടി വേണം, വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി വേണം, അതേ പ്രൈസിൽ എടുക്കാൻ പറ്റിയ അതുപോലെ ഒരു കച്ചവടമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ ആ അതാണ്. അപ്പോൾ അതേ പറ്റുള്ളൂ.
കാരണം അതേ നടക്കുള്ളൂ.
വേറെ മാത്രമല്ല, ഒരു മിഡ് റേഞ്ച് വണ്ടികളാണ് ഇവിടെ കിടക്കുന്നതൊക്കെ, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
അതെ അതെ തീർച്ചയായിട്ടും.
അതായത് വലിയൊരു പ്രീമിയം അല്ല അല്ലേ, വലിയ വില കൂടിയതല്ല.
ഇനിയിപ്പോൾ ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും ചുരുങ്ങി കഴിഞ്ഞാൽ ഒരു 10-12,000 രൂപ വെച്ച് മാസം എടുക്കും.
ആ
അതിന് താഴെ വന്ന രീതിയിൽ നമ്മൾ ചെയ്യുള്ളൂ.
അടവൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ?
കാരണം എന്തിനു ഈ പലിശ അടിച്ച് ഇത് ചെയ്യണേ?
അല്ല സത്യമാണ്. അപ്പോൾ ലോൺ എടുക്കാൻ ആരും നിർബന്ധിക്കില്ല.
അതെ.
അപ്പോൾ പിന്നെ നമ്മൾ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയും. അതിൻ്റെ കൂടെ തന്നെ ആണെങ്കിൽ ഫുൾ ലോണുള്ള വണ്ടികളുണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്.
പിന്നെ
ഒറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാക്കിയിട്ട് വരിക. ബാദുഷ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അങ്ങേയറ്റം നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും. ആ ആ അത്രേ ഉള്ളൂ
മാക്സിമം ലോൺ എടുത്തിട്ട് മാക്സിമം അടയ്ക്കാൻ നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും പെൻഡിങ് വന്നാൽ പണി പാളും.
പണിവാളും. അതൊക്കെ പറ്റുമെങ്കിൽ മാത്രം എടുത്താൽ മതി.
ഇപ്പൊ പറയണ എൻ്റെ സിബിലും പോയി കിടക്കാം, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ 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 അതെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ നിലവിൽ ഒരുപാട് വണ്ടികൾ, 10-60 വണ്ടികൾ അവൈലബിൾ ആണ്. അടുത്തൊരു വീഡിയോ കാണാൻ മറക്കണം. അതിനകത്ത് വേറെ കുറേ വണ്ടികൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ആണ്. കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പെരുമ്പാവൂരാണ്, എറണാകുളം ജില്ലയിലാണ്, പുതിയ ഷോറൂമാണ് അല്ലേ?
പുതിയ ഷോറൂമാണ്
ഹൈവേ സൈഡിൽ തന്നെയാണ്, ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റും.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും മൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
പിന്നെ
അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.